ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എല്ലാ കുടുംബാംഗങ്ങൾക്കും ഒരു നല്ല ദിവസം കേട്ടോ. ഹല്ലേലൂയ. അല്ലെങ്കിൽ നല്ല സായാഹ്നം, നല്ല മണിക്കൂർ. Praise the Lord. നിങ്ങളിപ്പോൾ ചെയ്യുന്ന എല്ലാം അനുഗ്രഹപ്രദമായി തീരട്ടെ. ഹല്ലേലൂയ. കുഞ്ഞുങ്ങളെ, നിങ്ങൾക്കും അങ്ങനെ തന്നെ. പ്രിയമുള്ള സഹോദരങ്ങളെ, നാളെ ഞായറാഴ്ച, ശനിയാഴ്ച, അപ്പോൾ നമുക്ക് അഭിഷേകാഗ്നിക്ക് വേണ്ടിയിട്ടാണ് നന്മ നിറഞ്ഞ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നാളത്തെ അഭിഷേകാഗ്നിയുടെ വിഷയം കുറച്ച് ഭയവും വിറയലും ആവശ്യമാണ്. കുറച്ച് പേടിയൊക്കെ ഉള്ളത് നല്ലതാണ് അല്ലേ? അങ്ങനെ നല്ലൊരു വിഷയമാണ്, കേൾക്കണം കേട്ടോ. വളർച്ചയുടെ ക്ലാസ്സുകളാണ്. നമുക്ക് അഭിഷേകാഗ്നിയിൽ ഈശോയുടെ വലിയൊരു പ്രവർത്തനം ഉണ്ടാവും. നമുക്കതിനുവേണ്ടി പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞു ചൊല്ലി കാഴ്ചവെക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്ന് നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ടിന് എടുത്തിരിക്കുന്ന വചനം 1 യോഹന്നാൻ 2:3 1, 2, 3. വളരെ എളുപ്പമാണ് ഓർത്തിരിക്കാനാണ്. First John chapter 2 verse 3. തലക്കെട്ട് ഇതാണ്: യേശു നമ്മെ നോക്കി അറിയില്ല എന്ന് പറയുമോ? ഇതൊരു വലിയൊരു ക്രൈസിസ് ഉള്ളൊരു വിഷയമാണ്. അതായത് ഞാൻ ഓർക്കാണ്, കേരളത്തിലെ വളരെ നല്ലൊരു സുവിശേഷകൻ നടത്തുന്നൊരു പ്രാർത്ഥന ഞാൻ ചിലപ്പോൾ അഭിഷേകം പറഞ്ഞിട്ടുണ്ടാവും. ഇതാണ്: എൻ്റെ കർത്താവേ, എനിക്ക് എന്തെങ്കിലും കുഴപ്പങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഈ ഭൂമി ജീവിച്ചിരിക്കുമ്പോൾ ഈ ഭൂമിയിലെ ഏതെങ്കിലും വൈദികനിലൂടെ, സിസ്റ്ററിലൂടെ, അൽമായ ശുശ്രൂഷകളിലൂടെ എനിക്കത് കാണിച്ചു തരണം, എനിക്കറിയാത്തതുകൊണ്ട്. സ്വർഗത്ത് ഞാൻ വരുമ്പോൾ എന്നെ അറിയാലെന്ന് പറയരുത് എൻ്റെ സഹോദരങ്ങളെ. പക്ഷെ ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്, സ്വർഗത്തിൽ ചെല്ലുമ്പോൾ അല്ലേ, ഞങ്ങൾ ഇന്നതൊക്കെ ചെയ്തെന്ന് പറയുമ്പോഴും ഞാൻ അവനെ അറിയുകയില്ല, ഞാൻ നിന്നെ അറിയുകയില്ല. അല്ലെങ്കിൽ 10 കന്യകമാരുടെ ഉപമയിലാണ് മണവാളൻ അല്ലേ, അറിയുന്നില്ല. അപ്പം അതുകൊണ്ട് എൻ്റെ ഇത് വലിയൊരു വിഷയമാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് ഈശോ നമ്മളെ അറിയണം അല്ലേ. വേറെ അർത്ഥം ചിന്തിച്ചാൽ ഈശോനിപ്പോൾ എല്ലാം അറിയാം, എല്ലാ യേശു എന്ന് പറഞ്ഞാൽ അത് എല്ലാം അറിയാം, ഈശോയ്ക്ക് എല്ലാം അറിയാം. പക്ഷെ ആ അർത്ഥത്തിലല്ല ഇവിടെ വചനം വെളിപ്പെടുത്തുന്നത്. മറിച്ച് യേശുവുമായിട്ട് ബന്ധമില്ലാത്ത ഒരു ജീവിതം നടക്കുമ്പോഴുണ്ടാകുന്ന ഒരു അവസ്ഥയെക്കുറിച്ചാണ്. അപ്പം അതിനകത്ത് നല്ലൊരു വചനത്തിൻ്റെ ഭാഗം എന്ന് പറയുന്നത് ഇങ്ങനെയാണത്. അതായത് നാം അവൻ്റെ കൽപ്പനകൾ പാലിക്കുന്നുവെങ്കിൽ അതിൽ നിന്ന് നാം അവനെ അറിയുന്നു എന്ന് തീർച്ചയാക്കാം. നമുക്കിപ്പോൾ ഒരു ഉറപ്പില്ലാത്തതാണല്ലോ വിഷയം. പരീക്ഷ പാസ്സാവുമല്ലോ, പാസ്സാകേണ്ടതാണ്, പക്ഷെ അത്രയും ഉറപ്പുമില്ല എന്നൊക്കെ പറയുന്ന പോലെ ചിലപ്പോൾ കുട്ടികളാണ് ദൈവവിളിയെക്കുറിച്ച് പറയുമ്പോൾ പറയാറുണ്ട്, ദൈവവിളി ധ്യാനം മറക്കണ്ട കേട്ടോ, 11, 12 കേട്ടോ, ഈ മെയ് മാസം 11, 12 കുറവലങ്ങൾ. അപ്പോൾ പറഞ്ഞു അച്ഛനാകണമെന്നുണ്ട് അല്ലെങ്കിൽ സിസ്റ്റർ ആകണമെന്നുണ്ട്, പിന്നെ അച്ഛനൊന്നും അത്രയും ഉറപ്പില്ലാനും. മനസ്സിലാവുന്ന ഒരു തീർച്ചയായും തീരുമാനമില്ല. ചില വ്യക്തികളിലെ അങ്ങനെയുണ്ട്, പേഴ്സണാലിറ്റിയിൽ തന്നെ ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, ഈ കാര്യം നമുക്കൊരു തീർച്ചയുണ്ട്, സംശയം വേണ്ട. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഒരു കാര്യം അവിടെ ഉണ്ടെന്ന് പോയി നോക്കിയാൽ ഉറപ്പാക്കാം തീർച്ചയായും എന്ന് പറയുന്ന പോലെ നമ്മൾ ദൈവത്തിൻ്റെ കൽപ്പനകൾ വചനങ്ങൾ പാലിക്കുന്നുണ്ടെങ്കിൽ യാതൊരു സംശയം വേണ്ട, ഈശോയ്ക്ക് നമ്മളെ അറിയാം, കാരണം നാം അവനെ അറിയുകയാണ്. എന്ന് പറഞ്ഞാൽ ഈശോ നമ്മളെ അറിയാം. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ എന്താ പറയുന്നത്, ഏശയ്യായിലെ വചനമില്ലേ, കാള അല്ലേ, അല്ലെങ്കിൽ യജമാന്റെ തൊഴുത്ത് എന്നൊക്കെ അറിയുന്നു, എൻ്റെ ജനമാകട്ടെ എന്നെ അറിയുന്നില്ല എന്നൊക്കെ പറയുന്ന വചനം. അപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് ഒരു കാര്യം ഉറപ്പാണ്, യേശുവ് എൻ്റെ ജനം എന്നെ അറിയുന്നില്ല. പക്ഷെ നമ്മൾ വചനങ്ങൾ പാലിച്ചാൽ ഉറപ്പായിട്ട് മനസ്സിലാക്കാം നമുക്ക് യേശുവിനെ അറിയുകയാണ്. വചനത്തിലൂടെയാണ് യേശുവിനെ അറിയുന്നത്. അങ്ങനെ യേശുവിനെ അറിയുന്ന ഓരോരുത്തരെയും ഈശോ ഒരിക്കലും അറിയാലെന്ന് പറയുകയല്ല. അതാണ് എൻ്റെ അർത്ഥം, ഒരിക്കലും പറയുകയല്ല. അപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഞങ്ങൾ ഇതൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഞാൻ അറിയാലെന്ന് പറഞ്ഞാൽ എന്താ, പക്ഷെ ഒരു വചനവും പാലിക്കാതെ ഒരു കാര്യവും ചെയ്യാതെ ഈശോ അറിയാതെ ചെയ്തിട്ട് എന്ത് കാര്യം അല്ലേ? ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ പത്രോസ് ശ്ലീഹായുടെ അടുത്ത് പൗലോസ് ശ്ലീഹ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട് അല്ലേ? അപ്പം ഞാനത് പിന്നെ എൻ്റെ അധികാരി അറിഞ്ഞിട്ട് അല്ലെങ്കിൽ പത്രോസ് ശ്ലീഹായുടെ നേതൃത്വത്തിന് മുൻപിൽ കീഴ്വഴങ്ങി കൊടുക്കുകയാണ്. അപ്പം അതുവഴി അതൊരു ദൈവം അറിയണം. അപ്പം അതിനകത്ത് ഒരുപാട് ഇപ്പം എനിക്കിത് ഒറ്റ സെക്കൻഡ് ഇതെല്ലാം കൂടെ പറഞ്ഞു തീർക്കാൻ പറ്റില്ല, നമുക്ക് അതിലേക്ക് പോകണ്ട, ഇതിലേക്ക് തന്നെ കൊടുക്കാം. എനിവേ, നമ്മൾ വചനം പാലിച്ചു കൊണ്ട് ഓരോ കാര്യം ചെയ്യുമ്പോഴും സ്വർഗം നമ്മളെ അറിയുന്നുണ്ടെന്നുള്ള ഉറപ്പാക്കിക്കും. അത് ഓർത്തുവെച്ചാൽ മതി. അപ്പം അതുകൊണ്ട് ഈശോ അറിയാലെന്ന് പറയുകയല്ല. സമാധാനമായല്ലോ, ബാക്കി പിന്നെ പറയാം. ഈശോ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. നമുക്കൊരുമിച്ച് സ്തുതിക്കാം. ഈശോയെ ആരാധന, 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 ആരാധന. സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവേ, ദൈവമേ, മണൽപ്പുറത്ത് ഭവനം പണിതവൻ, പാറപ്പുറത്ത് ഭവനം പണിതവൻ, ആ ഭാഗത്തെല്ലാം കിടക്കുന്നുണ്ടല്ലോ കർത്താവ്. വിശേഷം 7-ാമത്തെ അധ്യായത്തിലൊക്കെ ഇതുണ്ടല്ലോ കർത്താവ്. ദൈവമേ, ശിഷ്യനെക്കുറിച്ചൊക്കെ പറയുന്നിടത്ത് അവനെ അറിയുകയില്ല, എന്നാൽ വചനം പാലിക്കുന്നവനെ കർത്താവ് അറിയുന്നുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. കർത്താവ് ദൈവമേ, പ്രത്യേകിച്ച് ഏത് കാര്യങ്ങളും കർത്താവ് വചനം ഇങ്ങനെ പാലിച്ച് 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 പോകാനൊരു കൃപ ഞങ്ങളുടെ ജീവിതത്തെ തരണമേ. കർത്താവ് സ്വർഗത്തിൽ ചെല്ലുമ്പോൾ ഈശോ ഏറ്റവും അടുത്തറിയാവുന്ന ആളെ പോലെ ഞങ്ങളെ സ്വർഗത്തിലേക്ക് സ്വീകരിച്ചുകൊണ്ട് തന്നെ ഇടവരട്ടെ. ഞങ്ങളുടെ മരണനേരം ഒരു അത്ഭുതകരമായ വലിയൊരു ആനന്ദത്തിൻ്റെ സന്തോഷ സമയമായി മാറട്ടെ കർത്താവ്. ദൈവമേ, ഓരോ വ്യക്തികളും കർത്താവ് കണ്ണുനീരോടെ എഴുതി സമർപ്പിച്ചിരിക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥനകൾ, മനസ്സിൽ ഓർത്ത് പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങൾ, കർത്താവെ പ്രത്യേക രോഗികളുടെ എല്ലാ തരത്തിലുള്ള അവസ്ഥകൾ, തടസ്സങ്ങളെ പിടിയിൽ കിടക്കുന്നവരുടെ അവസ്ഥ, ഇതെല്ലാം ഇപ്പോൾ സമർപ്പിക്കുകയാണ്. എൻ്റെ കർത്താവ്, ഈ ആശീർവാദ സമയത്ത് എൻ്റെ ദൈവം ഒറ്റ ആശീർവാദം, പക്ഷേ വ്യത്യസ്തമായ രീതിയിൽ അത് ഫലം പുറപ്പെടുവിക്കാൻ ഞങ്ങൾ അറിയുന്നു. ഈ ആശീർവാദ സമയത്ത് പിശാചിനെ യേശുനാമത്തിൽ ബന്ധിച്ച് വിട്ടുപോട്ടെ, തടസ്സങ്ങൾ യേശുനാമത്തിൽ ശാസിച്ച് അഴിച്ച് വിടുവിക്കുന്നു, രോഗികൾ യേശുനാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ, ബന്ധനങ്ങൾ യേശുനാമത്തിൽ വിട്ടുപോട്ടെ. കർത്താവിൻ്റെ കൃപ നിങ്ങളുടെ ഓരോരുത്തരുടെ മേൽ വന്ന് നിറയട്ടെ. എന്ത് നിയോഗമാണ് നിങ്ങൾക്കുള്ളത് അതിന് നമ്മൾ ഈശോയുടെ കരം പതിയട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.